ആനയടിക്കൂത്ത് എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി വന്നിരിക്കുന്നതാണ് ഞങ്ങള്. തൊമ്മൻകൂത്തില്ലേ, തൊമ്മൻകൂത്ത് എന്ന് പറഞ്ഞ ഒരു കുഞ്ഞ് സിറ്റി ഉണ്ട്, ടൗണുണ്ട്. ആ ടൗണിൽ വന്നു കഴിഞ്ഞാൽ ഓട്ടോ കിട്ടും. ഇത് കണ്ടോ, ഇതിങ്ങനെ ഒരു വലിയ പാറ കേട്ടോ ഇവിടെയുള്ള. ഈ പാറ കടന്ന് വേണം, സ്റ്റെപ്പ് കയറി വേണം മുകളിലേക്ക് പോകാമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇത് ഇങ്ങനെ ഇങ്ങനെ കയറി ദേ ഈ വഴി കൂടെ കേട്ടോ പോകണ്ട, ഈ ഈ പാറയുടെ അടിയിൽ കൂടെ കേട്ടോ ഈ വഴി. ഇതുണ്ട ഇങ്ങനെ ഇതാണ് ആനയടിക്കുത്തിലേക്ക് എൻ്റെ അമ്മേ കയറുന്ന സ്റ്റെപ്സ്. അച്ഛ എന്ത് രസമാണ് നോക്കി, ഇങ്ങനെ കയറി പോകണം. മനോഹരതേ. പാറയുടെ മുകളിൽ, ആനയടിക്കൂത്തിലേക്ക് പോകുന്ന പാറയുടെ മുകളിലാണ് ഞാൻ നിൽക്കുന്നത്. ഇങ്ങനെ ഒരു റോഡൊക്കെ ഉണ്ട്. ഇത് ഇവിടെ അതുപോലെ തന്നെ ദേ ഇവിടെ വരുന്ന ആൾക്കാർക്കുള്ള സംഭവങ്ങൾ, ഫുഡ്, എല്ലാ സാധനവും ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഈ സംഭവമുണ്ട്. ഓർഡർ ചെയ്യാം, ചായ, കോഫി. ഇത് കണ്ടോ, ഇങ്ങനെ ചെറിയ കടയും കൂടെ ഇവിടെ കയറി പോകുന്നതിൻ്റെ ഒരു മുക്കാൽ ഭാഗം എത്തുമ്പോഴുള്ളൊരു കടയാണിത്. കണ്ടോ, ഇങ്ങനെയുണ്ട്. വെള്ളം ഇല്ലാന്നോർത്താരും വരാതിരിക്കേണ്ട, ഭക്ഷണമൊക്കെ ഇവിടെ കിട്ടും. എല്ലാ സംഭവങ്ങളും ഇവിടെയുണ്ട്. ഇത് കണ്ടോ ഫ്രണ്ട്സ്, ഇങ്ങനെ ഇങ്ങനെ നമ്മൾ കേറണം കേട്ടോ. വലിയ പാറയാണ് മക്കളെ. ഇത് കണ്ടോ, ഇങ്ങനെ കേറണം. ഇത് ആ കടയാണേത്, ഞാൻ പറഞ്ഞ കട. ആ ഇവിടെ നിന്നൊരു വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ, മനോഹരാണ്. ഓക്കെ, അടിപൊളിയാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ആ ഓ കിടു. ഞാൻ ആനയടിക്കൂത്ത് വെള്ളച്ചാട്ടത്തിലാട്ടോ നിൽക്കുന്നത്. ഇപ്പൊ മനോഹരാണ്, അടിപൊളി വെള്ളച്ചാട്ടം കേട്ടോ, പറയാതിരിക്കാൻ പറ്റിയാലേ. ഇവിടെ കുളിക്കാൻ ദേ എല്ലാവർക്കും ഈ സമയത്താട്ടോ ഇവിടെ വരണ്ടേ. മഴക്കാലമാണ് അനുയോജ്യമായ സ്ഥലം, ഇവിടെ വരിക.
ഇതിനകത്ത് വഴി പറഞ്ഞുതരാം. നമ്മൾ എറണാകുളം ആലുവ, എറണാകുളത്ത് നിന്ന് ആലുവയിൽ നിന്ന് മൂവാറ്റുപുഴ ബസ് എടുക്കുക. ബസ് പിടിച്ചിട്ട് അതിനകത്ത് കയറി മൂവാറ്റുപുഴ ഇറങ്ങിയിട്ട് പിന്നെ അവിടുന്ന് വണ്ണപ്പുറം എന്ന സ്ഥലമുണ്ട്, അവിടുന്ന് അങ്ങോട്ടേക്ക് ബസ് കിട്ടും. ആ വണ്ണപ്പുറം എന്ന സ്ഥലത്ത് ഇറങ്ങുക. അവിടുന്ന് നമ്മൾ തൊമ്മൻകുത്ത് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകണം. ബസ്സിന് പോവുകയോ അല്ലെങ്കിൽ ഓട്ടോ പിടിച്ച് പോവുകയോ. ഓട്ടോയ്ക്കാണ് ഞങ്ങൾ വണ്ണപ്പുറത്ത് ഞങ്ങൾ ഇരുന്നൂറ് രൂപയാണ് കൊടുത്തത്. അപ്പം അത്രയും അത് ആ പോകുന്ന വഴിക്കാണ് ആനയടിക്കൂത്ത് എന്നുള്ള വെള്ളച്ചാട്ടം ഉള്ളത്. തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടവും കാണാം, ആനയടിക്കൂത്ത് വെള്ളച്ചാട്ടം, രണ്ട് വെള്ളച്ചാട്ടം ഒരുപോലെ നമുക്ക് കാണാൻ പറ്റും അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ.
അപ്പം അത് അനുസരിച്ച് ഓട്ടോ പിടിച്ചോ ബസ് കയറിയോ നിങ്ങൾക്ക് അവിടെ എത്താവുന്നതാണ്. ആനയടിക്കൂത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇനി തൊമ്മൻകൂത്ത് എന്ന് പറഞ്ഞ ചെറിയ ടൗണിൽ ഈ വണ്ടി ബസ്സിൽ ഇറങ്ങാൻ പറ്റും. ബസ്സിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ഓട്ടോ പിടിച്ചാലും മതി. ഈ വെള്ളച്ചാട്ടത്തിൽ ആനയടിക്കൂത്തിൽ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാനെന്ന് പറഞ്ഞാൽ അവിടുന്ന് ഓട്ടോ പിടിച്ചു കഴിഞ്ഞാലും നമുക്ക് ആ സ്ഥലത്തേക്ക് എത്താൻ വേണ്ടി പറ്റും. ഇതാണ് അങ്ങോട്ടേക്ക് പോകാനുള്ള റൂട്ട്. ബാക്കി വീഡിയോസ് ചെറുതായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങളത് കണ്ടു നോക്കണം. നിങ്ങളെല്ലാവരും ഒന്ന് പോകണം. ഈ മഴക്കാലം അതിന് അനുയോജ്യമാണ്. നിങ്ങളെല്ലാവരും പോയി ആസ്വദിക്കുക. ഓക്കെ, നന്ദി, നമസ്കാരം.